ബംഗ്ലാദേശിലെ മുൻ പ്രധാനമന്ത്രി ഷെയ്ഖ് ഹസീനയുടെ ഭരണത്തിനെതിരെ നടന്ന വിരുദ്ധ പ്രതിഷേധങ്ങളിൽ ഏകദേശം ആയിരത്തി നാനൂറ് പേർ മരിച്ചുവെന്ന കണക്കുകൾ ഇപ്പോൾ പുറത്തുവിട്ടിരിക്കുകയാണ് ഐക്യരാഷ്ട്രസഭ. അധികാരത്തിൽ തുടരാൻ ഹസീനയുടെ നേതൃത്വത്തിലുള്ള സർക്കാർ പ്രതിഷേധക്കാർക്കെതിരെ ആസൂത്രിതമായ അക്രമങ്ങളും കൊലപാതകങ്ങളും നടത്തിയെന്ന് ഐക്യരാഷ്ട്രസഭ ഊന്നി പറയുകയും ചെയ്തിട്ടുണ്ട്. ഈ നടപടികളെ മനുഷ്യരാശിക്കെതിരായ കുറ്റകൃത്യങ്ങളായി കണക്കാക്കണമെന്ന് അവർ പറയുകയും ചെയ്തു. കഴിഞ്ഞ ഓഗസ്റ്റിൽ വിദ്യാർത്ഥികളുടെ നേതൃത്വത്തിൽ നടന്ന ബഹുജന പ്രക്ഷോഭത്തെ തുടർന്ന് സർക്കാർ താഴെ വീഴുകയും മുൻ പ്രധാനമന്ത്രി ഹസീന പുറത്താവുകയും ചെയ്തിരുന്നു. ഹസീന നിലവിൽ ഇന്ത്യയിലാണ് താമസിക്കുന്നതെന്നാണ് അഭ്യൂഹങ്ങൾ പരക്കുന്നത്. പ്രതിഷേധക്കാർക്കെതിരെ ആസൂത്രിതമായ അടിച്ചമർത്തൽ സർക്കാർ നൂറുകണക്കിന് നിയമവിരുദ്ധ കൊലപാതകങ്ങൾ നടത്തിയെന്ന് ഐക്യരാഷ്ട്രസഭ പറയുകയും ചെയ്തു. കഴിഞ്ഞ വർഷം ജൂലൈ ഒന്നിനും ഓഗസ്റ്റ് പതിനഞ്ചിനും ഇടയിൽ ബംഗ്ലാദേശിൽ നടന്ന സംഭവങ്ങളെക്കുറിച്ച് സംഘം നടത്തിയ വസ്തുതാന്വേഷണത്തിന് ശേഷമാണ് ഈ വിവരങ്ങൾ ഇപ്പോൾ പങ്കുവച്ചിരിക്കുന്നത്. കൊലപാതകം, പീഡനം, തടവിലാക്കൽ, മറ്റ് മനുഷ്യത്വരഹിതമായ പ്രവർത്തികൾ എന്നിവ പോലുള്ള മനുഷ്യത്വരഹിതമായ കുറ്റകൃത്യങ്ങൾ നടന്നിട്ടുണ്ടെന്ന് വിശ്വസിക്കാൻ ന്യായമായ കാരണങ്ങളുണ്ടെന്ന് യു എൻ അവകാശ ഓഫീസ് പറയുകയും ചെയ്തു. അധികാരത്തിൽ തുടരാൻ വേണ്ടി അവാമി ലീഗിലെയും ബംഗ്ലാദേശി സുരക്ഷാ സേനയിലെയും അംഗങ്ങൾക്കൊപ്പം സർക്കാർ പ്രതിഷേധക്കാരും സാധാരണക്കാരും നേരെ വ്യാപകമായ അക്രമങ്ങൾ നടത്തിയതായി യു എൻ റിപ്പോർട്ട് പറയുന്നു. മനുഷ്യരാശിക്കെതിരായ കുറ്റകൃത്യങ്ങൾക്ക് ബംഗ്ലാദേശിൽ വിചാരണ നേരിടാനുള്ള അറസ്റ്റ് വാറണ്ട് ഹസീന ഇതിനകം ലംഘിക്കുകയും ചെയ്തു. ബംഗ്ലാദേശിന്റെ ഇടക്കാല നേതാവ് മുഹമ്മദ് യൂനുസിന്റെ അഭ്യർത്ഥന മാനിച്ചാണ് അവകാശ ഓഫീസ് വസ്തുതാന്വേഷണ ദൗത്യം ആരംഭിച്ചിരിക്കുന്നത്. മനുഷ്യാവകാശ അന്വേഷകർ, ഒരു ഫോറൻസിക് ഫിസിഷ്യൻ, ഒരു ആയുധ വിദഗ്ധൻ എന്നിവരടങ്ങുന്ന ഒരു സംഘത്തെ അവർ രാജ്യത്തേക്ക് അയക്കുകയും ചെയ്തു. ഇരകൾ, സാക്ഷികൾ, പ്രതിഷേധ നേതാക്കൾ, അവകാശ സംരക്ഷകർ എന്നിവരുമായി നടത്തിയ ഇരുന്നൂറ്റി മുപ്പതിലധികം രഹസ്യ അഭിമുഖങ്ങൾ, മെഡിക്കൽ രേഖകൾ, ഫോട്ടോകൾ, വീഡിയോകൾ, മറ്റ് രേഖകൾ എന്നിവയുടെ അവലോകനങ്ങൾ എന്നിവയെ അടിസ്ഥാനമാക്കിയവയാണ് റിപ്പോർട്ടുകൾ. കൊല്ലപ്പെട്ടവരിൽ ഭൂരിഭാഗവും ബംഗ്ലാദേശ് സുരക്ഷാ സേനയുടെ വെടിയേറ്റിട്ടുണ്ട് എന്ന് ഐക്യരാഷ്ട്രസഭയുടെ റിപ്പോർട്ടിൽ വ്യക്തമാക്കുകയും ചെയ്തു. ഹിന്ദുക്കൾക്കും ന്യൂനപക്ഷങ്ങൾക്കും നേരെയുള്ള അക്രമം പ്രതിഷേധങ്ങളുടെ ഫലമായി ബംഗ്ലാദേശിലെ ന്യൂനപക്ഷങ്ങൾ നിരവധി അക്രമ കേസുകൾ നേരിടേണ്ടി വരികയും ചെയ്തിട്ടുണ്ട്. ബംഗ്ലാദേശിലെ ഒരു പ്രധാന ന്യൂനപക്ഷ ഹിന്ദുക്കൾക്ക് നിരവധി അക്രമങ്ങൾക്ക് ഇരയായിട്ടുണ്ടെന്ന് വാർത്താ ഏജൻസിയായ എ പി റിപ്പോർട്ട് ചെയ്യുകയും ചെയ്തു. കഴിഞ്ഞ വർഷം ഓഗസ്റ്റ് നാലിനും ഇരുപതിനും ഇടയിൽ Bangladesh Hindu Buddhist Christian Unity Council രണ്ടായിരത്തി പത്ത് വർഗീയ അക്രമ സംഭവങ്ങൾ റിപ്പോർട്ട് ചെയ്തു. ഇതിൽ അറുപത്തൊമ്പത് ക്ഷേത്രങ്ങൾക്ക് നേരെയുള്ള അക്രമങ്ങളും ഉൾപ്പെടുന്നുണ്ട്.